A D G P M R Ajith കുമാറിനെതിരെ ഉടൻ നടപടിയില്ല, അന്വേഷണം തീരും വരെ കാത്തിരിക്കാമെന്ന് മുഖ്യമന്ത്രി ഇടതുമുന്നണി യോഗത്തിൽ അറിയിച്ചു. നിലപാടിൽ മാറ്റമില്ലെന്ന് സി പി ഐ വ്യക്തമാക്കി. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കടുത്ത നടപടിയെന്നും ആർ എസ് എസുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ട കാര്യമാണെന്നും L D F convener T P Ramakrishnan പറഞ്ഞു. A D G P M R Ajith കുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും ഘടകകക്ഷികൾ ശക്തമായ സമ്മർദ്ദം ചെലുത്തിയിട്ടും പാർട്ടിക്കുള്ളിൽ തന്നെ വിയോജിപ്പുകൾ ഉണ്ടായിട്ടും സാങ്കേതികത ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിച്ചു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ഉറപ്പായും അമ്പിളി, അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. പാർട്ടിക്കുള്ളിൽ, അതായത് മുന്നണിക്കുള്ളിൽ ഘടകകക്ഷികളിൽ നിന്ന് ശക്തമായ വിയോജിപ്പ് ഈ ഈ ഒരു ഘട്ടത്തിൽ എം ആർ അജിത്കുമാറിന്റെ വിഷയത്തിൽ ഉണ്ടായിട്ട് പോലും, പ്രത്യേകിച്ച് C P I R J D ഉൾപ്പെടെയുള്ള നേതാക്കൾ, ഘടകകക്ഷി നേതാക്കളൊക്കെ ശക്തമായ വിയോജിപ്പ് ഈ വിഷയത്തിൽ ഉന്നയിച്ചിട്ട് പോലും മുഖ്യമന്ത്രിയുടെ പൂർണ്ണ സംരക്ഷണ കവചം എം ആർ അജിത്കുമാർ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായി എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടിയാണ്. അതായത് ഒരു എ ഡി ജി പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ മാറ്റുകയോ അന്വേഷണം അദ്ദേഹത്തിന് സ്ഥലം മാറ്റുകയോ ഈ ഒരു ആരോപണത്തിന്റെ പേരിൽ നിലവിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിലും മറ്റ് ആരോപണങ്ങളിലും ഒക്കെ തന്നെയും പി വി എം ആർ അജിത്കുമാറിന്റെ പേര് പരാമർശിക്കുന്നുണ്ട്. ഇതിനൊക്കെ തന്നെയും സർക്കാരിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ തന്നെ നിയോഗിച്ച എ ഡി ജി പിയുടെ കീഴിലുള്ള A D G P Darvesh സാഹിബിന്റെ കീഴിലുള്ള സംഘം അന്വേഷിക്കുന്നുണ്ട്. മൂന്ന് എ ഡി ജി പിമാരാണ് അന്വേഷിക്കുന്നത്. ആ എ ഡി ജി പി റാങ്കിലുള്ള ഡി ജി പി റാങ്കിലുള്ള മൂന്ന് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണത്തിന്റെ ഒരു മാസത്തിനകം അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ലഭിക്കും. ആ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രം തുടർ നടപടി എന്നൊരു സാങ്കേതികത്വമാണ് മുഖ്യമന്ത്രി സർക്കാർ നേരത്തെ വിശദീകരിച്ചത്. തന്നെയാണ് ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഈ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ദിവസം ചേർന്നപ്പോൾ അതിനുശേഷം പാർട്ടി സെക്രട്ടറി വിശദീകരിച്ച അതേ നിലപാട് തന്നെ ഇന്ന് ഇടതു മുന്നണി യോഗത്തിൽ ഘടകകക്ഷികളോട് ഈ ഒരു ആവശ്യം ഉന്നയിച്ചപ്പോൾ ഘടകകക്ഷികളോട് അതേ നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്. അതായത് ഒരു എ ഡി ജി പി റാങ്കിലുള്ള ഉന്നത ഒരു ഉദ്യോഗസ്ഥനെ ഈ ആരോപണങ്ങളുടെ പേരിൽ നിലവിൽ അന്വേഷണം തുടരവേ ആ അന്വേഷണ റിപ്പോർട്ട് കിട്ടുന്നതിന് മുമ്പ് നിലവിൽ ആരോപണങ്ങളുടെ പേര് ശക്തമായ പ്രതിഷേധത്തിന്റെ ആരോപണങ്ങളുടെ പേരിൽ മാത്രം അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാൻ സാധ്യമല്ല. അതൊരു സാങ്കേതികമാണ്. ആ സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഈ വിമർശനങ്ങളെയും ഈ പ്രതിഷേധങ്ങൾ ഇടതു മുന്നണിയിൽ ഘടകകക്ഷി നേതാക്കളുടെ സി പി ആർ ഡി ഉൾപ്പെടെയുള്ള പ്രമുഖരായ ഘടകകക്ഷി നേതാക്കളുടെ ഒക്കെ തന്നെ പ്രതിഷേധത്തെയും ആ വിയോജിപ്പിനെയൊക്കെ മുഖ്യമന്ത്രി നേരിട്ടത് തികച്ചും സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടി തന്നെയാണ്. അതായത് എം ആർ അജിത്കുമാർ എന്ന എ ഡി ജി പി തന്റെ വിശ്വസ്തനെ മുഖ്യമന്ത്രി പൂർണ്ണമായും സംരക്ഷിച്ചിരിക്കുകയാണ്. സർക്കാർ തലത്തിൽ സെക്രട്ടേറിയറ്റിലും സർക്കാർ തലത്തിലും ഭരണകൂടത്തിലും ഒക്കെ തന്നെ ഈ സംരക്ഷണം ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇടതുമുന്നണി യോഗത്തിൽ ഘടകകക്ഷി പ്രത്യേകിച്ച് സി പി ഐക്ക് ശക്തമായ പ്രതിഷേധമാണ്. പരസ്യമായ വിയോജിപ്പുമായാണ് എം ആർ അജിത്കുമാറിന്റെ വിഷയത്തിൽ കൂടി, അതായത് ഊഴം ഊഴം വെച്ച് ഊഴം വെച്ചാണ് ആർ എസ് എസ് നേതാക്കളെ എം ആർ അജിത്കുമാർ ആ പദവിയിൽ ഇരുന്നുകൊണ്ട് കൂടിക്കാഴ്ച നടത്തിയത്. ഇതെങ്ങനെ ന്യായീകരിക്കാനാകും? അതിന്റെ വിശദാംശങ്ങൾ അറിയണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പരസ്യമാണ് ആവശ്യം പരസ്യമായാണ് ആവശ്യപ്പെട്ടത്. സി പി ഐയുടെ ദേശീയ നേതൃത്വവും ഈ ആവശ്യം ഉയർത്തി രംഗത്ത് വന്നിരുന്നു. ഈ ശക്തമായ വിയോജിപ്പിനിടയിൽ ഇടതു മുന്നണിയുടെ യുഗ നിർണായക യോഗം ചേരുമ്പോൾ തീർച്ചയായും എം ആർ അജിത്കുമാറിന്റെ കാര്യത്തിൽ സർക്കാരിന്റെ ഇതിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു നിലപാട് അറിയാനാകുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഏറ്റവും ഒടുവിലാണ് ഇടതുമുന്നണി യോഗം. ഈ ഇടതുമുന്നണി യോഗത്തിലെങ്കിലും ഒരു തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അവിടെ പോലും ആ നിർണായക യോഗത്തിൽ പോലും എം ആർ അജിത്കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിച്ചു. അവിടെയും മുഖ്യമന്ത്രിയുടെ നിലപാടും തീരുമാനവും തന്നെ അന്തിമമായ നിർണായകമാവുകയും ചെയ്തു. പൂർണ്ണമായ സംരക്ഷണ കവചത്തിൽ തന്നെയാണ് സർക്കാരിന്റെ സംരക്ഷണത്തിലും അതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രിയുടെ സംരക്ഷണ കവചത്തിൽ തന്നെയാണ് എം ആർ അജിത്കുമാർ.
ഇത് സംബന്ധിച്ച് ടി പി രാമകൃഷ്ണൻ ഇടതുമുന്നണി കൺവീനർ അദ്ദേഹത്തിന്റെ ആദ്യ എൽ ഡി എഫ് യോഗശേഷമാണ് അദ്ദേഹം കൺവീനറായി ചുമതല എടുത്ത ശേഷം ചുമതല ഏറ്റ ശേഷമുള്ള ആദ്യത്തെ യോഗം. ആ യോഗത്തിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളുടെ തീരുമാനം വിശദീകരിക്കുമ്പോൾ ഈ ഒരു വിഷയം അജണ്ടയിലേ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഈ കാര്യങ്ങളൊന്നും ചർച്ചയായിട്ട് ആയിട്ടുണ്ടോ, ചർച്ച ഏതൊക്കെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ അജണ്ടകളാണ് ചർച്ചയിൽ ഉണ്ടാവുക എന്ന് അതേ സംബന്ധിച്ച് ഒരു ഒരിക്കലും ഒരു എൽ ഡി എഫ് നേതാക്കളോ അല്ലെങ്കിൽ ഇടതുമുന്നണി കൺവീനറോ അല്ലെങ്കിൽ സി പി സംസ്ഥാന സെക്രട്ടറി പാർട്ടിക്കുള്ളിൽ നടന്ന ചർച്ചകളുടെ വിശദാംശങ്ങൾ അവർ പുറത്തു പറയുകയില്ല. പക്ഷേ പാർട്ടിയുടെ നയം, ഇടതുമുന്നണിയുടെ നയം, എം ആർ അജിത്കുമാറിന്റെ കാര്യത്തിൽ ഇടതുമുന്നണിയുടെ നയം ഇതാണ്, ഇടതുമുന്നണിയുടെ നിലപാട് ഇതാണ്. അതായത് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ച ഡി ജി പിയുടെ കീഴിലുള്ള ഒരു അന്വേഷണ സംഘം അന്വേഷണം നടത്തുന്നുണ്ട്. ഒരു മാസത്തിനുള്ള അന്വേഷണ റിപ്പോർട്ട് ലഭിക്കും. ആ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം ആ റിപ്പോർട്ടിൽ ഏതെങ്കിലും നടപടി നടപടി അല്ലെങ്കിൽ ഏതെങ്കിലും ഗുരുതരമായ കുറ്റകൃത്യമുണ്ട് എന്ന് കണ്ടെത്തുവാണെങ്കിൽ തീർച്ചയായും നടപടി ഉണ്ടാകും. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അപ്പോൾ നടപടി ഉണ്ടായില്ലെങ്കിൽ അന്ന് പാർട്ടി ഇടപെടുമെന്ന നിലപാട് തന്നെയാണ് ടി പി രാമകൃഷ്ണൻ പറയുന്നത്. എൽ ഡി എഫിന്റെ പൊതു നിലപാട്, ആ മുഖ്യമന്ത്രി എന്ത് നിലപാടാണോ സ്വീകരിച്ച ആ സാങ്കേതികത്വം ആ സാങ്കേതികം തന്നെയാണ് ഇടതുമുന്നണി കൺവീനർ യോഗശേഷം മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. ഇനി സി പി ഐ കടുത്ത യോഗത്തിനുള്ളിൽ ഉണ്ടായത് തീരുമാനം നമുക്കറിയാൻ കഴിയുന്നത് കടുത്ത പ്രതിഷേധം തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ സി പി ഐ സംസ്ഥാന secretary Binoy Viswam, R J D നേതാ R J D general secretary ആയിരിക്കുന്ന വർഗീസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ കടുത്ത പ്രതിഷേധവും വിമർശനവും ഈ ഒരു വിഷയത്തിൽ ഉന്നയിക്കുകയുണ്ടായി. പക്ഷെ അപ്പോഴൊക്കെ തന്നെ
അൺഫിലിറ്റ് സൂചിപ്പിച്ച പോലെ തന്നെ ഇടതുമുന്നണി യോഗത്തിന് മുന്നോടിയായി മറ്റ് ഘടകകക്ഷി നേതാക്കളെല്ലാം തന്നെ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. സി പി ഐ അപ്പോഴും ശക്തമായ നിലപാട് നിലപാടിൽ ഉറച്ചു നിന്നു. ഇടതുമുന്നണി യോഗത്തിലും അത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഘടകകക്ഷികളെല്ലാം തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നു. അൺഫിലിറ്റ് സൂചിപ്പിച്ച പോലെ തന്നെ പി വി അൻവർ ഉന്നയിച്ച ആരോപണത്തിന്റെ ആരോപണത്തിൽ നടത്തുന്ന അന്വേഷണത്തിനോടൊപ്പം തന്നെ ഈ ആർ എസ് എസ് കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം കൂടി നടക്കട്ടെ എന്നാണ് മുഖ്യമന്ത്രി ഇടതുമുന്നണി യോഗത്തിൽ വ്യക്തമാക്കുന്നത്. പാർട്ടിയെയും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനെയും പ്രതിസന്ധിയിലും പ്രതിരോധത്തിലുമാക്കിയ ഒരു നടപടിയാണ് ഈ A D G P R S S കൂടിക്കാഴ്ച. സി പി എമ്മിന്റെ മുഖ്യ ശത്രുവാണ് ആർ എസ് എസ് എന്ന് പറയുമ്പോൾ പോലും തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താതെ ഒരു അന്വേഷണം നടത്തുമ്പോൾ അത് വരും ദിവസം രാഷ്ട്രീയ കേരളത്തിൽ സി പി എമ്മിന്റെ വിശ്വാസ്യതയെ എത്രത്തോളം ചോദ്യം ചെയ്യപ്പെടും?
തീർച്ചയായും, കാരണം ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഒരു വിഷയത്തിൽ സംസ്ഥാന നേതൃത്വത്തോടും അതായത് പാർട്ടിക്കുള്ളിലും എന്ത് നിലപാടാണോ മുഖ്യമന്ത്രി പറഞ്ഞത് അതേ നിലപാട് തന്നെ ഘടകകക്ഷികളോട് ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി വിശദീകരിക്കുക വിശദീകരിക്കുകയുണ്ടായി. കടുത്ത വിയോജിപ്പിനിടെ സി പി ഐയുടെ ആർ ജെ ഡിയുടെ വിയോജിപ്പിനിടെ മുഖ്യമന്ത്രി എടുത്ത നിലപാട് തന്നെ ഇടതുമുന്നണി യോഗം പൊതുവായ നിലപാടായി സ്വീകരിക്കുകയും ചെയ്തു. അത് തന്നെയാണ് സി പി ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. അതിനപ്പുറം മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിലാണ് എ ഡി ജി പി എന്നതും, അതായത് മുഖ്യമന്ത്രിയുടെ ഒരു എ ഡി ജി പിക്കെതിരെ ഇത്രയേറെ ആരോപണങ്ങളും വിമർശനങ്ങളും പരാതികളുടെ ഒരു പ്രവാഹം ഉണ്ടായിട്ട് കൂടി എ ഡി ജി പിക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ ഇപ്പോഴും മുഖ്യമന്ത്രി മടിക്കുന്നു. ഇത് ഉറപ്പായും പ്രതിപക്ഷം ആയുധമാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഇടതുമുന്നണി യോഗം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഈ പ്രതിപക്ഷ നേതാവ് ഏഴ് ചോദ്യങ്ങളാണ് മുഖ്യമന്ത്രിയോട് ഉന്നയിച്ചത്. അത് ഏറ്റവും പ്രധാനമാണ്. കാരണം ഈ കൂടിക്കാഴ്ച ആർ എസ് എസ് നേതാവുമായി ആർ എസ് എസ് നേതാക്കളുമായി തുടർച്ചയായി മുഖ്യ എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തി എന്നൊരു ആരോപണം ആദ്യം ഉന്നയിക്കുന്ന പ്രതിപക്ഷ നേതാവായിരുന്നു. സമയവും ഈ സമയവും തീയതിയും ഒക്കെ കൃത്യമായി പറഞ്ഞാണ് ബി പ്രതിപക്ഷ നേതാവ് ഈ ഒരു വിഷയം ഉന്നയിച്ചത്. ഇതിനുശേഷമായിരുന്നു ആ M R Ajith Kumar A D G R S S നേതാക്കളുമായി കൂടിക്കാഴ്ച വലിയ രീതിയിൽ വിവാദമായി ആളിപ്പടർന്നത്. ഈ വിവാ ഇതിന് തുടക്കമിടുന്ന പ്രതിപക്ഷ നേതാവ് തന്നെ ഇന്ന് ഏഴ് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, സ്വകാര്യമായ സന്ദർശനമായിരുന്നു അല്ലെങ്കിൽ സ്വകാര്യമായ ഒരു കൂടിക്കാഴ്ചയാണെങ്കിൽ കൂടി മണിക്കൂറുകൾ ഒരു മണിക്കൂറുകളോട് നീണ്ടുനിന്ന ഒരു കൂടിക്കാഴ്ച എന്തിനായിരുന്നു എന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നു, മുഖ്യമന്ത്രിക്ക് നേരത്തെ അറിയാമായിരുന്നു. ഒരു വർഷത്തിന് ശേഷം മാധ്യമങ്ങളിലൂടെ ഇത് വിവരം പുറത്തു വരുന്നു, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വിഷയം ഉന്നയിക്കുമ്പോൾ മാത്രം മുഖ്യമന്ത്രി ഈ ഒരു വിഷയം മാറാ, അല്ലെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ റിപ്പോർട്ട് കിട്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ നടപടി സ്വീകരിച്ചില്ല, അല്ലെങ്കിൽ വിശദീകരണം എ ഡി ജി പിയോട് ആവശ്യപ്പെട്ടില്ല, മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇത് രഹസ്യമാക്കി വെച്ചു? മാത്രവുമല്ല, ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത് പ്രമുഖരായ വ്യവസായികളാണ്. രാം മാധവ് എന്ന ആർ എസ് എസ് നേതാവുമായി കൂടിക്കാഴ്ച, കോവളത്ത് വെച്ച് കൂടിക്കാഴ്ച നടക്കുമ്പോൾ പ്രമുഖരായ വ്യവസായികൾ ഉണ്ടായിരുന്നു. ഈ വ്യവസായ പ്രമുഖർ ആരാണ്, ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടാൽ കേരളം ഞെട്ടുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ വിവരങ്ങൾ, ഇത് ആരായിരുന്നു വ്യവസായ പ്രമുഖർ എന്ന് കൃത്യമായി പേര് വിവരം പുറത്തുവിടണമെന്ന് മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങൾ, ഇപ്പോൾ എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ പാർട്ടിയുടെയൊക്കെ സംരക്ഷണ കവചത്തിലായിട്ടുണ്ട് എങ്കിൽ ഈ ഒരു വിഷയം ഉണ്ടാക്കുന്ന പ്രതിഫലനം അല്ലെങ്കിൽ മുഖ്യമന്ത്രി വീണ്ടും സംരക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പ്രതിപക്ഷം ശക്തമായ ആയുധമാക്കി മാറ്റുമെന്ന് മാത്രമല്ല, വീണ്ടും A D B J P C P M B J P ബാന്ധവം അല്ലെങ്കിൽ R S S C P M ബാന്ധവം എന്ന ആരോപണം വീണ്ടും ശക്തമായി തന്നെ പ്രതിപക്ഷം ഉന്നയിക്കും. മാത്രമല്ല, ഇനി ഈ പ്രതിപക്ഷം ഈ ഒരു വിഷയത്തെ ഉന്നയിക്കുന്നത് പോലും അതിനെ നമുക്കറിയാം, ഇനി വരുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ ഉപതെരഞ്ഞെടുപ്പുകളുടെ കാലമാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, അതിനപ്പുറത്തേക്ക് രണ്ട് വർഷം കഴിയുമ്പോൾ ഉണ്ടാകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
ശരി.
ഈ വിഷയം.
A D G P M R Ajith കുമാറിനെതിരെ ഉടൻ നടപടിയില്ല, അന്വേഷണം തീരും വരെ കാത്തിരിക്കാമെന്നാണ് മുഖ്യമന്ത്രി ഇടതുമുന്നണി യോഗത്തെ അറിയിച്ചത്. നിലപാടിൽ മാറ്റമില്ലെന്ന് സി പി I അടക്കമുള്ള ഘടകകക്ഷികൾ വ്യക്തമാക്കി. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നാണ് എൽ ഡി എഫ് കൺവീനറും വ്യക്തമാക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അൺഫ്ലി ഡിസൂസ.